ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. കൂട്ടുകാരെല്ലാവരും ചോദിച്ച യൂണിഫോമിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസാണ് ഇന്ന്. നമ്മുടെ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കോട്ടിൻ്റെ വീഡിയോസും ബോഡി സ്കേർട്ടിൻ്റെ വീഡിയോസും, അതായത് പിന്നഫോറിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുമെന്നുള്ളത്. വഴി വഴിയേ നമുക്കതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഈ ഒരു ടോപ്പിൻ്റെ കട്ടിങ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ആ ഒരു ക്ലോത്തിൻ്റെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോസാണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ കമൻറ്റ്സ് എഴുതാനും ലൈക്ക് ചെയ്യാനും ഒട്ടും മറക്കരുത്. ഒരുപാട് കൂട്ടുകാർ വീഡിയോസ് കണ്ടങ്ങ് പോകുന്നുണ്ട്. പ്ലീസ് നിങ്ങളുടെ ഒരു ലൈക്ക് എനിക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ഈ ഒരു സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് സജസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് സ്ലീവിൻ്റെ ഭാഗത്ത് ചെറിയൊരു പോർഷൻ, അതായത് ബാക്ക് പോർഷനിൽ വരുന്ന സ്ഥലത്ത് നമുക്ക് ചെറിയൊരു കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കട്ടിങ് ജോയിൻ ചെയ്തിട്ട് വെക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു പീസ് ജോയിൻ ചെയ്യാനൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്ത് സിംഗിൾ പീസായിരിക്കും. അതായത് ക്ലോത്ത് ഉള്ളവർക്ക് എന്തായാലും അത് സിംഗിൾ പീസായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പ്, യൂണിഫോം ടോപ്പ് തയ്ച്ചെടുക്കുന്നത്. ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും ടോപ്പൊക്കെ വേണ്ടി വരും. പ്രത്യേകിച്ച് ഈ ഒരു വൈറ്റ് ടോപ്പൊക്കെ ആകുമ്പോൾ കുട്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് ചളിയൊക്കെ തെറിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് രണ്ടോ മൂന്നോ യൂണിഫോം എന്തായാലും തയ്ച്ച് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഒന്നുകൂടെ ഒന്ന് തയ്ച്ച് വെക്കുകയാണ് നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിന് അനുസരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫുൾ സ്ലീവാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. ആ ഒരു സ്ലീവിൻ്റെ ചെറിയൊരു പോർഷനിൽ രണ്ട് സ്ലീവിനുമായിട്ട് ചെറിയ ചെറിയ രീതിയിലൊരു ജോയിൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജോയിൻറ്റ് കുറച്ചുകൂടെ എന്താ പറയുക ഭംഗിയിൽ കിട്ടാനായിട്ട് ജോയിൻ ചെയ്തതിന് ശേഷം ഒന്ന് പതിച്ച് ചെയ്തായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതവിടെ ജോയിൻ ചെയ്തു അല്ലെങ്കിൽ എന്താണ് ഇച്ചിരി പോറ സ്ഥലത്ത് ജോയിൻറ്റ് ചെയ്ത ആ ഒരു അഭംഗിയൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾക്ക് സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കാം. നമുക്കിത് കരഭാഗമാണ്, ഡബിൾ സ്റ്റിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് താഴത്തും മുകളിലോട്ടും ഒന്നും സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഞാനിവിടെ സിംഗിളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. നമുക്ക് സ്റ്റിച്ചിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് ചെറുതാക്കി വെച്ചാൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ ഈ ഒരു സ്റ്റിച്ച് നമുക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടെ വലിയ സ്റ്റിച്ചാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഡബിളായിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ മാക്സിമം വൺ സ്റ്റിച്ചിൽ ഒതുക്കേണ്ട സംഭവങ്ങളൊക്കെ സ്റ്റിച്ചിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് ചെറുതാക്കി സ്റ്റിച്ച് ചെയ്യാറാണുള്ളത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു കരയോട് ചേർത്തിട്ട്, അതായത് നമ്മൾ ഫോൾഡ് ചെയ്ത ഭാഗത്തെ കരയില്ലേ, ആ കരയോട് ചേർത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം ഇതാ ഭംഗിയായിട്ട് ജോയിൻറ്റ് വരുന്ന ഭാഗങ്ങളൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ സെൻറ്റർ പോർഷൻ വരുന്ന ഭാഗത്ത് ചെറിയ രീതിയിലൊന്ന് കട്ടിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ടോപ്പിൻ്റെ യോക്ക് പോർഷൻ്റെ ഭാഗത്ത് നമ്മൾ ഷോൾഡറുമായിട്ട് അറ്റാച്ച് ചെയ്യുമല്ലോ ഈ ഒരു സ്ലീവ്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കട്ടിങ് നമ്മൾ നോച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ സ്ലീവ് നമ്മൾ ഏകദേശം തയ്ച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലാവും എനിക്ക് ചെറിയ രീതിയിൽ ജോയിൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നെക്കിൻ്റെ ഭാഗത്ത് മുകളിലോട്ട് കഴുത്തിൻ്റെ ആ ഒരു ചെറിയൊരു പോർഷൻ കേട്ടോ, ഒരു ഏകദേശം ഒരു 6 ഇഞ്ചോളം ഇറക്കം എനിക്ക് എക്സ്ട്രാ വേണ്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് താഴത്ത് നമുക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ഇതിന് പുറമേ നമ്മൾ കോട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് അത്ര അഭംഗിയായിട്ട് തോന്നത്തില്ല. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ അവിടെ ഒന്ന് പതിച്ചും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു, പതിച്ച് സ്റ്റിച്ച് ചെയ്യുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ഞുറുങ്ങ് വിദ്യകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പിനായാൽ പോലും നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് ചെറിയ രീതിയിൽ ഒരു 3 ഇഞ്ചോ 4 ഇഞ്ചോ ക്ലോത്ത് എക്സ്ട്രാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടോപ്പിന് നീളം കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇതാവുമ്പോൾ നമുക്ക് കോട്ടൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ജോയിൻ ചെയ്ത ഭാഗങ്ങൾ ഹൈഡായിട്ട് കിടക്കും. ഇനിയിപ്പോൾ നമ്മൾ നെക്കിന് തയ്ച്ച് മറിച്ചിട്ട് കൊടുക്കാനായിട്ട് ക്യാൻവാസൊന്നും അല്ല യൂസ് ആക്കിയിട്ടുള്ളത്, ജസ്റ്റ് യൂണിഫോമിൻ്റെ സെയിം ക്ലോത്ത് തന്നെയാണ്. അത് നെക്കിൻ്റെ അതേ മെഷർമെൻറ്റ്സിൽ നമ്മൾ വീണ്ടും ഒരു 3 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അല്ലെങ്കിൽ 2.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു ക്ലോത്ത് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലോത്തിൻ്റെ എൻഡ് ഭാഗത്ത് നമ്മൾ കരയോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്ത്, നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗമല്ല, അതിന് താഴത്തോട്ട് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് ചെറിയ രീതിയിൽ 1 ഫോൾഡിങ് ചെയ്തിട്ട് നമ്മളിതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യോക്ക് പോർഷൻ്റെ ഭാഗം, അതായത് നെക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഒരു പീസ് ഓഫ് ക്ലോത്ത് ജോയിൻ ചെയ്ത് കൊടുത്ത് വീണ്ടും അതിനെ മറിച്ചിട്ട് കൊടുത്ത് നമ്മളൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് കൂടുതൽ പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊന്ന് ആദ്യമേ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് തന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഹെമ്മിങ് ചെയ്യുന്നവർക്ക് അങ്ങനെ ഹെമ്മിങ് ചെയ്ത് വെച്ചാലും മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് യോക്ക് പോർഷൻ്റെ ഭാഗത്ത്, അതായത് നെക്കിൻ്റെ ഭാഗം നമ്മളൊന്ന് കാലിഞ്ചിൻ്റെ ഗ്യാപ്പിൽ നല്ല രീതിയിലൊരു കർവൊക്കെ ആയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. നെക്ക് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. നെക്കിൻ്റെ ഈ ഒരു പീസ് ഓഫ് ക്ലോത്ത് വെക്കുന്ന സമയത്ത് മെയിൻ ക്ലോത്ത്, അതായത് നമ്മുടെ മെയിൻ ക്ലോത്തിന് നല്ല വശവും നെക്കിൻ്റെ പീസിൻ്റെ നല്ല വശവും, നമുക്കവിടെ സ്റ്റിച്ച് വന്നതുകൊണ്ട് തന്നെ നല്ല വശം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ നല്ല വശവും ആ ഒരു പീസിൻ്റെ നല്ല വശവും ഒരുമിച്ച് വെച്ച് കൊടുത്ത് ഉൾവശത്തോട്ട് ആ ഒരു പീസിനെ മറിച്ചിട്ട് കൊടുത്ത് കട്ടിങ്ങൊക്കെ ഇട്ടിട്ട് നല്ല പെർഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുത്ത് ദാ വീണ്ടും ഒരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പിൽ നമ്മളവിടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നല്ല നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ക്ലോത്ത് അധികം വലിച്ചു കൊടുക്കാതെ നല്ല സൂപ്പർ ഫൈനായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. പേഴ്സണലി എനിക്കിതുപോലെ ഒരുപാട് കാര്യങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തേക്കുന്നത് നൈറ്റിലാണ്, രാത്രിയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു എൻഡ് ഭാഗവും കൂടി ഒന്ന് ചെറിയ സ്റ്റിച്ച് ഇട്ടിട്ടൊന്ന് തയ്ച്ചങ്ങോട്ട് എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഹെമ്മിങ് ചെയ്യുന്നവർക്ക് ഈ ഒരു സമയത്ത് ഹെമ്മിങ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിതിൽ ക്യാൻവാസ് ഒന്നും വെച്ചില്ല, എന്നിരുന്നാൽ കൂടി ഈ ഒരു നെക്ക് എന്താണ് വൈഡായിട്ട് കിടക്കുമോ അല്ലെങ്കിൽ എന്താ മുകളിലോട്ട് ഉയർന്നു പോവുമോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ നെക്ക് ചെയ്തെടുക്കാറുണ്ട്. പല വീഡിയോസിനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് പെർഫെക്റ്റോട് കൂടിയിട്ട് നമ്മൾ നെക്ക് ചെയ്തെടുക്കുക എന്നുള്ളത്.
ഇനിയിപ്പോൾ നമ്മളിതാ ബാക്ക് നെക്കും കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഞാൻ എന്തിനാണ് ഇത്രയും വൈഡായിട്ട് നമ്മൾ നെക്കിൻ്റെ ഉൾവശത്തോട്ട് കയറ്റി നമ്മൾ ചെയ്തേക്കുന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ നെക്ക് എങ്ങനെയാണ് ചെയ്യാറ്, ക്രോസ് പീസ് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പതിച്ചങ്ങ് സ്റ്റിച്ച് ചെയ്യുക അല്ലേ. അപ്പോൾ യൂണിഫോമിനൊക്കെ ആകുമ്പോൾ കോട്ട് വരുന്ന ഭാഗം നമുക്ക് എത്രത്തോളമാണോ കാണുന്ന ഭാഗം ആ ഒരു ഭാഗം വരെ നമുക്ക് ഈ ഒരു ഡബിൾ ക്ലോത്തായിട്ട് കാണും കേട്ടോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ യൂണിഫോമിനൊക്കെ പുറത്തോട്ട് തയ്ച്ചു കൊടുക്കുമ്പോഴും ഞാൻ ഇതുപോലെ തന്നെയാണ് ചെയ്തു കൊടുക്കാറുള്ളത്. നെക്കിനോട് ചേർന്ന് തയ്ക്കുന്ന ഭാഗം നമുക്ക് എന്താണ് താഴത്തോട്ട് നമ്മൾ ലൈറ്റ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്നർ വെയേഴ്സൊക്കെ കാണാൻ ചാൻസ് ഉണ്ടാവും. അത് എൻ്റെ ഒരു ചെറിയൊരു സജഷനാണ് കേട്ടോ. നിങ്ങൾ വെക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതുപോലൊന്ന് ക്ലോത്ത് വെച്ച് നോക്കുക, കുറച്ചുകൂടെ ഭംഗി ഇതാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. അപ്പോൾ ബാക്ക് നെക്കിനും കൂടി ഞാൻ ഇതേ ഒരു സെയിം പീസ് കട്ട് ചെയ്തതിൻ്റെ എൻഡ് ഇതുപോലൊന്ന് വൺ ഫോൾഡിലൊന്ന് തയ്ച്ചങ്ങോട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നമ്മുടെ കൂട്ടുകാർക്കും ഇതുപോലെയൊക്കെ തന്നെയാണോ പിന്നെ പ്രിഫറൻസ്, അല്ലെങ്കിൽ ഇതുപോലൊക്കെ തന്നെയാണോ ചെയ്യാൻ ഇഷ്ടം എന്ന് അറിയാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നൂല് കഴിഞ്ഞു, വീണ്ടും ഞാൻ നൂല് ഇൻസേർട്ട് ചെയ്തു. അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തയ്ച്ച് പോകുമ്പോൾ ചില സമയത്ത് നൂല് പൊട്ടാൻ ചാൻസ് ഉണ്ടാവും, ചില സമയത്ത് ബോബിൻ കേസ് അങ്ങ് ഇറങ്ങി പോയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റായി ചെയ്ത് വരുമ്പോഴത്തേക്കും നൈറ്റ് ഏകദേശം 1 മണി 2 മണിയൊക്കെ ആവും കേട്ടോ. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് ഇതുപോലെ വീഡിയോസും കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. കാരണം പല വീഡിയോസും ഞാനതിൽ പ്ലേ ചെയ്യാനായിട്ട് മറന്നു പോകും. അപ്പോൾ ആ ഒരു സമയം കൂടി നമുക്ക് ഇതിൽ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. Then ഇനി നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഹൈഡ് ചെയ്തിട്ട്, അതായത് ഷോൾഡർ ജോയിൻ്റ് ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ, അത് നെക്കുമായിട്ട് ചേർന്ന് വരുന്ന ഭാഗം നമ്മളെങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കുന്നത് നോക്കാം. ബാക്ക് പോർഷൻ്റെ നല്ല വശത്തോട് നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശം ചേർത്ത് വെക്കുക. അതിനുശേഷം ബാക്ക് പോർഷൻ്റെ നമ്മൾ ആ ഒരു പീസ് ഓഫ് ക്ലോത്തില്ലേ, അത് നമ്മളെ ഫ്രണ്ട് ഭാഗത്തെ ക്ലോത്തിന് മുകളിലോട്ടായിട്ട് കറക്റ്റായിട്ട് നമ്മൾ നെക്ക് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു പോയിന്റിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് അവിടെ നിർത്തി കൊടുക്കാനായിട്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് നെക്കിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ഭാഗവും ഇതിനകത്തോട്ട് പോകുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്ന് തന്നെയാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ബാക്ക് നെക്കിൻ്റെ ആ സ്റ്റിച്ചിങ്ങിൻ്റെ കോർണറിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇത് ഈ വീഡിയോയിൽ കാണുന്ന അതേ രീതിയിൽ നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്യാത്തവരോടാണ്, ഓൾറെഡി ചെയ്യുന്നവർക്ക് അറിയാം എങ്ങനെയൊക്കെയാണ് പെർഫെക്ഷനായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാന്നുള്ളതൊക്കെ അറിയാം അല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ നിവർത്തി കൊടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് നമുക്കവിടെ കിട്ടും കേട്ടോ. ഇച്ചിരി ക്ലോത്ത് അതിനകത്തുണ്ടാവും, അത് നമുക്ക് വെട്ടിക്കളയാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഞാനൊന്ന് വെട്ടിക്കളഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇച്ചിരി കൂടെ കട്ടിയായിട്ട് കിടക്കും, നമുക്കത് തയ്ക്കുന്ന സമയത്ത് അവിടെ കുറച്ചുകൂടെ ഹാർഡായിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഈ രീതിയിൽ നമ്മൾ നിവർത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ചെയ്തെടുത്ത അതേ മെത്തേഡിൽ ഒരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പിൽ ബാക്ക് പോർഷനിലും കൂടെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. ഇപ്പോൾ നോക്കിക്കേ, നല്ല രീതിയിൽ ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും നെക്കിൻ്റെ ആ ഒരു കറക്ഷൻ കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. അപ്പം നെക്കൊക്കെ ചെയ്യുന്നവർ മാക്സിമം ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കതൊരു വരുമാനമാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ, അത്രയും പെർഫെക്ഷൻ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലുള്ള കുറച്ച് കുറച്ച് നുറുങ്ങു വിദ്യകളൊക്കെ അറിയണം അല്ലേ. അപ്പോൾ ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാളേറെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയും എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻസിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കൂട്ടുകാർ നമ്മൾ വീഡിയോസ് കണ്ടിട്ട് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ മെഷർമെൻറ്റ്സ് ചാർട്ട് ഇടാനായിട്ട്. ഞാൻ മുന്നേ ഒരു ചാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത കൂട്ടുകാരാണെന്ന് കരുതുന്നു. ഞാൻ വീണ്ടും അതുപോലെ ഒരു വീഡിയോസ് ചെയ്യാം കേട്ടോ. കാണാൻ നിങ്ങൾ ഉണ്ടാവണം, അതാണ് മെയിൻ കേട്ടോ. ഇനിയിപ്പോൾ എന്താ ബാക്ക് പോർഷൻ്റെ നെക്ക് ഞാനൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ്. നമ്മളിതിൽ ഹെമ്മിങ് ചെയ്യുന്നില്ല കേട്ടോ. കുറച്ചുകൂടെ തിരക്കിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിത് തന്നെ മതിയാവും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു കോട്ടിനകത്തോട്ട് പോകുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് ഹെമ്മിങ് ചെയ്ത് ഭംഗിയാക്കണം അങ്ങനെയൊന്നുമില്ല. എന്നാലും മോശമായിട്ട് തയ്ക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. കുറച്ചുകൂടെ നല്ല ഭംഗിയിൽ കിട്ടാൻ അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ നെക്കിൻ്റെ ആ ഒരു സെൻറ്റർ, അതായത് കരയൊക്കെ നോക്കിക്കേ നല്ല ഭംഗിയില്ലേ. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരേ ലെവലിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ സ്ലീവ് അറ്റാച്ച് ചെയ്യുകയാണ്. സ്ലീവിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷൻ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സ്ലീവിൻ്റെ ജോയിൻറ്റ് വരുന്ന ഭാഗം ഞാൻ ബാക്ക് പീസായിട്ട് ജോയിൻ്റാണ് ചെയ്തിരിക്കുന്നത്. അതായത് ബാക്കിലോട്ട് ആ ഒരു ജോയിൻറ്റ് വരുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് നിർത്തിയേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം ഇതാ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം. പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്ലീവിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കർവ് വരുന്ന സ്ഥലത്തൊക്കെ സൂചി കുത്തി നിർത്തി ഫൂട്ടൊന്ന് ഉയർത്തിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് മാറ്റാനായിട്ട്. ക്ലോത്തൊക്കെ മാക്സിമം എന്താ പറയുക ടൈറ്റ് ചെയ്തിട്ടൊന്നും പിടിക്കരുത്. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അവിടെ പ്രത്യേകമായിട്ട് കാണും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. നൂലൊക്കെ ആ സമയത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ട്. വീണ്ടും അകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത് വീണ്ടും ഇതാ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഈ സമയം വരെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ സ്ലീവ് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്യുന്ന സമയത്ത് മാക്സിമം നിങ്ങൾ ഡബിൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ബാക്കി ഏത് പോർഷൻ നമുക്ക് സ്റ്റിച്ച് വിട്ട് കഴിഞ്ഞാലും ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം ജോയിൻ ചെയ്തത് അല്ലെങ്കിൽ ഷോൾഡർ ജോയിൻ ചെയ്ത ഭാഗങ്ങളിലൊക്കെ സ്റ്റിച്ച് വിട്ട് പോയി കഴിഞ്ഞാൽ അത് ജോയിൻ ചെയ്യാനായിട്ട് പിന്നീട് ജോയിൻ ചെയ്യാനായിട്ട് കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഫസ്റ്റായിട്ട് തയ്ക്കുന്ന സമയത്ത് തന്നെ ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ സെക്യൂർ ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് ഷേപ്പ് ഒന്ന് തയ്ച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതായത് രണ്ട് ഭാഗവും ഒരുമിച്ച് വെച്ച് ചേർത്ത് ഒരു ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ അല്ലെങ്കിൽ 1.5 ഇഞ്ചിൻ്റെ ഗ്യാപ്പാണ് ഞാൻ സ്ലീവ് അലവൻസ് ആയിട്ട് എടുത്തേക്കുന്നതെങ്കിൽ അത്രയും ഭാഗം തന്നെ സ്ലീവ് അലവൻസ് ആയിട്ട് മാറ്റി വെച്ച് ബാക്കിയുള്ള പോർഷൻ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ 1 ഇഞ്ചാണ് ഗ്യാപ്പ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് 1 ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ ഞാനിതുപോലൊന്ന് സ്റ്റിച്ച് ഫുള്ളായിട്ടൊന്ന് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഞാനിവിടെ ഇപ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം ഞാൻ എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന എന്ത് തരം ഡ്രസ്സായിക്കോട്ടെ, കുറച്ച് കാലം ഈട് നിൽക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ സെക്യൂറായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കാനായിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അതാ നല്ല ഭംഗിയായിട്ട് സ്മൂത്തായിട്ട് നല്ല റിലാക്സ് ചെയ്തിട്ട് നമ്മൾ തയ്ച്ചങ്ങ് പോവുകയാണ്. കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് കൂട്ടുകാർ നമ്മൾ ചാനലിൽ കമൻറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെയൊക്കെ സജഷൻസ് മാനിച്ച് നമ്മൾ വീഡിയോസ് ഇടുന്നതാണ് കേട്ടോ. കുറച്ച് തിരക്കും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് മാത്രമാണ് വീഡിയോസ് ഇടാൻ ലേറ്റ് ആവുന്നത്. അപ്പോൾ കൂട്ടുകാരെങ്ങും പോവരുത്, നമ്മൾ ചാനലിൽ പഴയ വീഡിയോസൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഹാർട്ടായെങ്കിലും കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക, മറക്കരുത് ലൈക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ഇതാ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ആ ഒരു ഷേപ്പൊക്കെ സെക്യൂറാക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ വേറൊന്നുമില്ല, നമുക്ക് ഈ ഒരു എൻഡ് ഭാഗത്ത്, ഈ ഒരു കരയോട് ചേർന്ന് വരുന്ന ഭാഗത്ത് താഴെ പോർഷനിൽ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ചെറിയ രീതിയിലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡബിൾ ഫോൾഡാണ് ചെയ്യുന്നത്. അറ്റത്തോട് ചേർത്ത് വെച്ചിട്ട് തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു കമൻറ്റ്സ് ചെയ്ത് നിങ്ങളെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നമ്മുടെ ചാനലൊന്ന് സജസ്റ്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാർ മാക്സിമം ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഫൈനൽ ലുക്ക് ഞാനിതിൻ്റെ കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ നമുക്ക് ഇതിൻ്റെ തന്നെ യൂണിഫോം പാൻറ്റാണ്. അപ്പോൾ പാൻറ്റിൻ്റെ വീഡിയോസിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. Take care, bye. അസ്സലാമു അലൈക്കും.